ഹായ് ഹലോ, നമ്മളൊക്കെ സാധാരണയായിട്ട് സൂപ്പ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. കാര്യം ഒന്നാമത് അത് അതിന്റെ അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ പലരും സൂപ്പ് ആഹാരത്തിന് മുൻപൊക്കെ സൂപ്പ് കുടിക്കാറുണ്ട്. പലതരം സൂപ്പുകളും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന ചീര വെച്ചുള്ളൊരു സൂപ്പാണ് കേട്ടോ. ചീരയുണ്ട് അതിനകത്ത്, പിന്നെ നമ്മൾ പഞ്ഞപ്പുല്ലാണ് ചേർത്തിരിക്കുന്നത്. ചീരയും പഞ്ഞപ്പുല്ലും കൂടെ ചേർത്തിട്ടുള്ള ഒരു സൂപ്പാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, എളുപ്പം ഉണ്ടാക്കാവുന്നതുമാണ്, അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു സൂപ്പാണ്. അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഞാൻ അതിനുവേണ്ടി എടുത്തിരിക്കുന്ന ഇതേപോലെയുള്ള ചീരയാണ് കേട്ടോ. വേലിച്ചീര എന്നൊക്കെ പറയത്തില്ലേ, കുറ്റി കുറ്റിയായിട്ട് നിൽക്കുന്നത്. ഇത് നമുക്ക് സാധാരണയായിട്ട് തോരൻ വെച്ച് കൂട്ടാനൊക്കെ വളരെ ടേസ്റ്റിയാണ്. ചക്കക്കുരുവിൻ്റെ കൂടെ ഒക്കെ ഇട്ട് നമ്മൾ തോരൻ വെക്കാറുണ്ട്. എനിക്ക് പക്ഷെ തോരനോട് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഞാനത് സൂപ്പായിട്ടാണ് കഴിക്കാറുള്ളത്. അപ്പൊ കുറച്ച് ചീരയുടെ തണ്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് ചെറുതായിട്ട്, ഒരു ക്യാരറ്റാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ട്. പിന്നെ അഞ്ച് ചുമന്നുള്ളി, ചെറിയ ഉള്ളി, സവാള ഈ കള്ളി എപ്പോഴും ടേസ്റ്റ് ഉള്ളത് ചെറിയ ഉള്ളിക്കാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് കാന്തകാരിയുണ്ട്. പിന്നെ അല്പ കറിവേപ്പില. പിന്നെ നമ്മൾ എപ്പോഴും സൂപ്പ് എന്ന് പറയുമ്പോൾ അല്പ കുറുകിയല്ലേ ഇരിക്കുന്നത്, കുറച്ച് മാത്രം കുറുകി, ഒത്തിരി കുറുകി പോയാലും അഴുക്കാണ്. സാധാരണ അതിനെ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ മിക്കവാറും അവര് കോൺഫ്ലവർ ആണ് ആഡ് ചെയ്യാറുള്ളത്, മിക്സ് ചെയ്ത് ചേർക്കാറുള്ളത്. ഞാൻ പക്ഷെങ്കിൽ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇതിപ്പോ പഞ്ഞപ്പുല്ലാണ്. പഞ്ഞപ്പുല്ല് ഞാൻ അരകല്ലേ വെച്ച് അരച്ചും വെച്ച് ഒന്ന് നല്ലതുപോലെ അരിച്ചെടുത്തതാണ് കേട്ടോ. കഴുകിയിട്ട് അരകല്ലേ വെച്ച് അരച്ച് അരിച്ചെടുത്തതാണ്. അപ്പൊ ഇത്ര ഇതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത് ലാസ്റ്റ് ആവുമ്പോ ഇതിനകത്ത് കുറച്ച് കുരുമുളക് കൂടി ഇടണം. പിന്നെ വേണ്ടത് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയുള്ള നെയ്യാണ്. ഞാൻ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ബട്ടർ വേണേലും ഓയിൽ വേണേലും ചേർക്കാവുന്നതാണ്. ഞാൻ എപ്പോഴും നമ്മൾ കഴിക്കുന്നതിന് വേണ്ടിയാണല്ലോ, അപ്പം നല്ലതായിട്ട് ഈ ഇതേപോലെ നെയ്ക്കകത്താണ് ഞാൻ ചെയ്യാറുള്ളത്. ഇത്രയും കാര്യങ്ങളാണ്. ഇനി ആദ്യം നമുക്ക് ഒരു പാൻ ഒന്ന് ചൂടാക്കണം. പാൻ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതിനകത്ത് കുറച്ച് നല്ല ജീരകം ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. ഞാൻ പക്ഷെ ജീരകമൊന്നും അങ്ങ് ഇടാറില്ല കേട്ടോ. വേണമെന്ന് വരെ ജീരകം ഇടാം. ഞാൻ പക്ഷെ ലാസ്റ്റ് അല്പം ജീരകത്തിന്റെ പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇതിലേക്ക് ചേർക്കുന്ന ആദ്യം തന്നെ നമ്മൾ ചെറിയ ഉള്ളിയാണ്. ഇതൊന്നും ഒരുപാട് അങ്ങ് മൂപ്പിച്ചെടുക്കത്തില്ല കേട്ടോ. നമ്മൾ സാധാരണ കൂട്ടാനൊക്കെ വെക്കുമ്പോ, തോരനൊക്കെ വെക്കുമ്പോ ഫ്രൈ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്യത്തില്ല. ഒന്ന് വഴറ്റി കിട്ടി വെച്ചാൽ മതി. ഇപ്പൊ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. പിന്നീട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ക്യാരറ്റ്, ഇതെല്ലാം ഒന്ന് വഴന്നിട്ട് നമുക്കിത് അടച്ചു വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് വേവിക്കണം കേട്ടോ. ആദ്യം അതിന്റെ പച്ചപ്പൊന്ന് പോകാനൊന്ന് വഴറ്റിയെടുക്കുവാണ്. മതി. ഇപ്പൊ ക്യാരറ്റും ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് green peas. Green peas frozen ആയതുകൊണ്ട് എളുപ്പം വെന്ത് കിട്ടിക്കോളൂ. ഇതിലേക്ക് ചീരയൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മെയിനായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് ചീരയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ചീരയില്ലാന്ന് വരെ മറ്റ് കളറുള്ള ആ ചീരയായാലും മതിയേ. ഇനി ആ രണ്ട് കാന്തകാരി ഉണ്ടല്ലോ, ആ രണ്ട് കാന്തകാരിയും കൂടെ ഒന്ന് അരിഞ്ഞു ചേർക്കാം. നമ്മളെടുത്ത് വെച്ചിരുന്ന കറിവേപ്പില, കറിവേപ്പില ഇടുവാണെങ്കിൽ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ചിലർക്ക് മല്ലിയില ഇടുന്നതാണ് ഇഷ്ടം. നമുക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ പക്ഷെ കറിവേപ്പിലയാണ് ചേർക്കാറുള്ളത്. ലോ ഫ്ലെയിമിലാണ് ഇട്ട് വഴറ്റേണ്ടത് കേട്ടോ. ഇതിന് നമുക്ക് ഈ ആവിക്ക് തന്നെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇത്രയും മതി കേട്ടോ. ഒത്തിരി വെന്ത് പോയാലേ നമ്മൾ സൂപ്പ് കുടിക്കുമ്പോ ചെറുതായിട്ടൊന്ന് കടിക്കണം, ആ രീതിയിൽ വേണം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് ചൂടുവെള്ളം, തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം വേണം കേട്ടോ. ഇതിപ്പം നമ്മുടെ ആവശ്യത്തിന് വെന്ത് കിട്ടിയതാണ്. എങ്കിലും നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പ് എല്ലാം കൂടെ ഒന്ന് ചേർത്തല്ലോ, അതെല്ലാം കൂടെ ഒന്ന് പിടിച്ചു കിട്ടുന്നതിന് വേണ്ടിയാണ് ഇപ്പം കുറച്ച് വെള്ളം ഒഴിച്ചത്. ഞാൻ പറഞ്ഞല്ലോ അല്പം ജീരകപ്പൊടി ഇട്ട് കൊടുക്കുമെന്ന്, കുറച്ച് മാത്രം മതി കേട്ടോ. ഇനിയുമാണ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഞ്ഞപ്പുല്ല് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പൊ ഒന്ന് തെളിഞ്ഞൊക്കെ വന്ന് നിൽക്കുവാണ്. അതൊന്ന് ശരിയായിട്ടൊന്ന് കലക്കി അതൊഴിച്ചു കൊടുക്കാം. പഞ്ഞപ്പുല്ല് ഒഴിച്ചു കഴിയുമ്പോൾ എളുപ്പം നമുക്ക് കുറുവും കേട്ടോ. അപ്പൊ നമ്മളെപ്പോഴും ഫ്ലെയിം തീരെ കുറച്ച് വെക്കണം. ഈ സമയത്ത് നമുക്ക് നോക്കാം, നമുക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ എരിവുണ്ടോ എന്ന് നോക്കാം. എരിവില്ലെന്ന് വരില്ല അല്പം കുരുമുളക് പൊടിയും കൂടെയും ചേർക്കാം. ഞാനിപ്പോ ഒട്ടും കുരുമുളക് പൊടി ചേർത്തിട്ടില്ല, കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. ഉപ്പും എരിവും നിങ്ങൾക്ക് എത്രയാണോ വേണ്ടി അതിന്റെ അനുസരിച്ച് ചേർത്തോളൂ.
ഇതിനി നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. കാര്യം നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ പഞ്ഞപ്പുല്ല് ഒന്ന് വെന്ത് കിട്ടണം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് എരി ഉണ്ടോന്നൊന്ന് നോക്കാം. ഉപ്പും കുറവാണ്, എരിയും കുറവാണ്. നിങ്ങൾക്കിതില് ടൊമാറ്റോ വേണേലും കട്ട് ചെയ്തിടാൻ കേട്ടോ. ടൊമാറ്റോ കട്ട് ചെയ്താൽ ചെറിയൊരു പുളിപ്പൂടെ കിട്ടും. ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത്രയും മതി. ഇതിപ്പം കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഇതിനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കുന്ന സമയത്ത് കുറച്ച് നെയ്യൂടെ ചേർക്കാം കേട്ടോ. കുറച്ച് നെയ്യൂടെ ചേർത്തിട്ട് കഴിക്കാം. എരി വേണമെന്ന് വരിയിൽ എരി ചേർക്കാം. അതുപോലെ ഉപ്പ് വേണ്ടിയവർക്ക് ഉപ്പും ചേർക്കാം. എരിക്ക് കുരുമുളക് മാത്രമേ ചേർക്കാവുന്നേ ഉള്ളൂ. ആ രീതിയിൽ ചെയ്യാം. വളരെ സ്വാദിഷ്ടവും അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു സൂപ്പാണിത്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളും ഇതേപോലെ നല്ല സ്വാദിഷ്ടവും ഗുണകരവുമായിട്ടുള്ള സൂപ്പുകൾ ഉണ്ടാക്കി കുടിക്കുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.